ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് വി കോളർ കുർത്തി എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ 45 ഇഞ്ച് ഇറക്കവും 40 ഇഞ്ച് വണ്ണമുള്ളൊരു കുർത്തിയാണിത്. അപ്പോൾ അങ്ങനെ നാലാക്കി മടക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ എപ്പോഴും നമ്മൾ വരയ്ക്കുമ്പോൾ നല്ല വശം ഇതാണ് ഇതിൻ്റെ, ഇത് ഉൾഭാഗമാണ്. ഇങ്ങനെ ഇട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്യാറ്. ഇങ്ങനെ വക്കുകൾ വരുന്ന ഭാഗം ഇങ്ങനെ ഇവിടെ കിട്ടിയതിന് ശേഷം ഇങ്ങനെ നാലാക്കി മടക്കുക. ഇതൊക്കെ ഒരു തുടക്കക്കാർക്ക് വേണ്ടി മാത്രമാണ്, ടൈലറിങ് അറിയുന്നവരിതൊന്നും കാണുക ചെയ്യരുത്. ഇനി നമുക്കിതിന് ഷോൾഡർ എത്രയാണ് നോക്കുക. ഫസ്റ്റ് ഇറക്കം കിട്ടണില്ലേ നോക്ക്. 44 ഇഞ്ച് ഇറക്കം, 44, ഇത് 45 കിട്ടുന്നുണ്ട്. ഒരു ഇഞ്ച് കൂട്ടിയെടുത്തിട്ടുണ്ട് ഇറക്കം. ഇനി ഇതിൻ്റെ ഷോൾഡർ ഫസ്റ്റ് അടയാളപ്പെടുത്തുക. ഷോൾഡർ ഞാൻ 7.5 എടുക്കണത്, കോളർ കുർത്തിയല്ലേ, അപ്പോൾ 7.5. ആ ഷോൾഡർ തന്നെയാണ്. ഷോൾഡർ അതിനെ എടുക്കണ്ട, ഒരു 7 ഇഞ്ച് ഇറക്കവും അര ഇഞ്ച് കുറച്ചിട്ട് 7 ഇഞ്ച് ഇറക്കം. പിന്നെ നമ്മളിതിൻ്റെ കഴുത്ത് ഒരു 3.5 ഇഞ്ച് വരെ എടുക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിൻ്റെ ഇറക്കം എത്ര വേണ്ടത് നോക്കുക. ഇത് സാധാ ചുരിദാറിൻ്റെ ഇറക്കം 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ 8 ഇഞ്ച് എടുക്കണം. ഒരു അര ഇഞ്ച് കൂടി കൂടുതൽ എടുക്കുന്നുണ്ട്, 8.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. കാരണം ഇത് കോളർ മേലേക്ക് ഇതിങ്ങനെ കയറി കിടക്കുമ്പോൾ ഇറക്കം കിട്ടില്ല. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ, അര ഇഞ്ച് മതി, ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയിടുക. എന്നിട്ട് ഈ കഴുത്തിൻ്റെ ഇവിടുത്തെ അടയാളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മളിതിന് ചെസ്റ്റ് 10 ഇഞ്ചാണ്, 40 ഇഞ്ചിൻ്റെ അല്ലേ, അപ്പോൾ ഒരു സൈഡിലത്തെ ഇറക്കം 10 ഇഞ്ച്, അല്ല ഒരു സൈഡിലെ വണ്ണം 10 ഇഞ്ച്, 1.5 ഇഞ്ച് തുന്നത്തുമ്പും. ഇതിന് ഷേപ്പ് എത്രയിലാണ് നോക്കുക, എത്രയാണ്, ഒരു 13.5 കൊടുക്കുക. 9 ഇഞ്ചാണ് വരുന്നത്. 9 ഇഞ്ച്, 1.5 ഇഞ്ച് തുന്നൽത്തുമ്പും. ഇനി നമുക്കിതിൻ്റെ ഇവിടുത്തെ അളവാണ് അറിയാനുള്ളത്.
തള 20-ൽ 10 തന്നെ ആവും. 10 തന്നെ. നമുക്കെങ്ങനെയാണ് നോക്കി നോക്കാം. 20-ൽ നമ്മൾ ഈ ഓപ്പണൊക്കെ 10 തന്നെയാണ് വരുന്നത്. നമ്മൾ ഓപ്പണൊക്കെ വെക്കില്ല, ഇത് ഓപ്പൺ ഉള്ളതല്ല, ഇങ്ങനെ വട്ടത്തിൽ തയ്ക്കുന്നതാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഈ കയ്യിറക്കത്തിൻ്റെ ഇവിടെ ഒരു അര ഇഞ്ച് പോകും. എന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇതിൻ്റെ പകുതി ഇവിടെ ഒരു ടേപ്പ് ഇങ്ങനെ പിടിച്ച് ഇവിടെ ഒരു അടയാളം, എന്നിട്ട് ഇതൊന്നൊന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. മറന്നു പോയതാണ്. വണ്ണം 10, 1.5 ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇനി നമുക്കിത് വട്ടത്തിലാണ് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇവിടുന്ന് മാക്സിമം ഇങ്ങനെ എത്ര കിട്ടും നോക്കുക. കിട്ടുന്നിടത്തോളം വട്ടം എടുക്കുക, ഇങ്ങനെ വരച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ കയറ്റിയിട്ട്, അര ഇഞ്ച് ഒരു ഇഞ്ചൊക്കെ ആവാം, ഇങ്ങനെ കയറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇത് കൂടെ നമ്മൾ സ്റ്റിച്ച് വരും ഇങ്ങനെ, ഇത് കൂടെ ഇങ്ങനെ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതണു. 3 ഇഞ്ച്, മൂന്നിലേറെ 3.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കഴുത്ത്, ഷോൾഡർ 7.5, ഈ കഴുത്തിറക്കം 7. പിന്നെ അതിൻ്റെ പകുതിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്യുക. നമ്മളിങ്ങനെ ടേപ്പൊന്നിങ്ങനെ പിടിച്ചു കൊടുത്ത് ഇതിൻ്റെ പകുതിയിലൊരു അടയാളം ഇട്ടിട്ട് അവിടെ നിന്നൊന്നും ഷേപ്പ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് എത്രയാണ് നോക്കുക, 10 ഇഞ്ച് ഉള്ള വണ്ണത്തിൽ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയെടുക്കുക. പിന്നെ നമുക്കിങ്ങനെ മേലെന്ന് ഒരു 14 13.5 വരെയൊക്കെ ഒരാളുടെ ഷേപ്പ് ഇടാം. അത് എത്രയാണ് നോക്കുക. അതിവിടെ 9 ആണ്, അങ്ങനെ ഇവിടെ 9, 1.5 ഇഞ്ച് തുന്നൽ തുമ്പ്. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ആ ഓപ്പൺ കൊടുക്കണ അവിടെ ഇവിടുത്തെ വണ്ണം, നമ്മൾ ഇടുപ്പിൻ്റെയൊക്കെ അവിടെ ഉള്ള വണ്ണം. പിന്നെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് അടിയിലേക്ക് എത്ര വട്ടം കിട്ടും വെച്ചാൽ അത്രയും വരെ കട്ട് ചെയ്ത് കൊടുക്കുക, അല്ല വരച്ച് കൊടുക്കുക. പിന്നെ ഇവിടുന്ന് മേലെന്നൊരു അര ഇഞ്ച് കയറ്റിയിട്ട് ഇതാ 1 ഇഞ്ച് വരെയൊക്കെ ആവാം. കയറ്റിയിട്ട് ഇവിടെ തൂങ്ങി നിൽക്കാണ്ടിരിക്കാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഫസ്റ്റ് ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് ഈ ബാക്ക് പീസിൽ തട്ടാതെ വേണം ഈ കഴുത്ത് കട്ട് ചെയ്യാൻ. നമുക്ക് ആദ്യം ഇത് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ഒന്നിങ്ങനെ ഒരു ഇഞ്ച് വരെയൊക്കെ കയറ്റി മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക, തൂങ്ങി വരാതിരിക്കാൻ ആ സൈഡ്. ഇനി നമ്മൾ ഇത് ബാക്ക് കട്ട് ഒന്ന് അര ഇഞ്ച് കട്ട് ചെയ്തിട്ടും സ്റ്റിച്ച് ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഒരു അര ഇഞ്ച് ബാക്ക് ഭാഗം ഒരു ഇഞ്ച് വരെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ബാക്ക് ഭാഗം ഇങ്ങനെ മാറ്റിയിട്ടിട്ട് ഫ്രണ്ട് കഴുത്ത് കട്ട് ചെയ്യാം. ഇവിടെ ഒരു അര ഇഞ്ച് പാടും, അര ഇഞ്ച് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിന് വേണ്ട കോളറ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിത് ഷോൾഡർ കൂട്ടി കൊടുത്തിട്ട് എത്ര അളവുണ്ട് നോക്കണം. ഇങ്ങനെ നോക്കിയാലും മതി. ഇങ്ങനെ പിടിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നോക്കുക, എത്ര ഉണ്ട് നോക്കുക. 13.5, 13.5 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇരട്ടി എടുക്കണം. ഇതിപ്പോൾ ഒരു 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 ഭാഗത്ത് വരുന്നുള്ളൂ, 13.5 വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇരട്ടി 27 വരുന്നുണ്ട്. 27 കൂടെ 2 ഇഞ്ചും കൂടി നമ്മൾ ഇങ്ങനെ ഇറക്കിയിടാൻ വേണ്ടിയിട്ട് എടുക്കണം. 27 2 29 ഇഞ്ച് ഇതിന് ഇറക്കവും വേണം. 3 ഇഞ്ച് 3.5 ഇഞ്ച് വരെയൊക്കെ. 1 ഇഞ്ച് മതി കോളർ വീതിച്ച. നമ്മൾ പിന്നെ തുന്നൽ തുമ്പ് സെൻറ്റർ മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇതിന് കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇതിനെത്ര വരും?
29-ന്റെ ഇരട്ടി എടുക്കണം അപ്പം അല്ലേ? 3 ഇഞ്ചിന്റെ വീതി. അപ്പം ഞാനിതിന് 15 ഇഞ്ച് നീളമുള്ള കോളറാണ് വെക്കാൻ പോണത്. നമുക്ക് കുറച്ച് നീളം കൂടിയാലും കുഴപ്പമില്ല, കഴുത്തിന്റെ അടിയിൽ ഇത് കട്ട് ചെയ്ത് അവസാനം കളയാം, കുറയാൻ പാടില്ല. 3.5 ഇഞ്ച് വരെ വെക്കുന്നുണ്ട്. അത് നമ്മളെ ഇഷ്ടമാണ്. 1 ഇഞ്ചിന്റെ മതി എന്ന് വെച്ചാൽ അത്ര മതി. ഇതിപ്പോൾ 2 മടക്ക് വരുമ്പോൾ 1 ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ 3-ലേറെ എടുക്കണം. ഞാനങ്ങനെ വെക്കാൻ പോണത്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കഴുത്തിറക്കം, കോളറിന്റെ വീതി ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളിങ്ങനെ മടക്കിയിട്ടാണ് വെച്ച് കൊടുക്കുക. ഞാൻ 1.5 ഇഞ്ച് കുറച്ച് തുന്നൽ തുമ്പും പോവും. 1.5 ഇഞ്ചിന്റെയാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇത്ര തുന്നൽ തുമ്പ് പോകും. നിങ്ങൾക്ക് 1 ഇഞ്ച് മതി വെച്ചാൽ ഇത്ര മതി. കുറച്ച് 3 ഇഞ്ച് വരെ മതി. ഞാൻ 3.5 എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കുന്ന ഒരു വീഡിയോ, ഇതിപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് ഒന്നിച്ചിട്ട് ഇടാൻ പറ്റില്ല. ഇത് തയ്ക്കുന്ന വീഡിയോ അടുത്തതിലിടാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്രദമാണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ. അടുത്തായിട്ട് കാണാം. ബൈ.